ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ശരിക്കും പറഞ്ഞാൽ മോന്റെ പല കള്ളത്തരങ്ങളും പല സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ അറിയാൻ പോണ സമയം കേട്ടോ. പ്രകാശിന്റെ വിചാരം മോൻ മോഷണ കുറ്റത്തിൽ ഒരു പ്രാവശ്യം അകത്തായെങ്കിലും അത് അങ്ങനെ ഒന്ന് അബദ്ധവശാൽ ചെയ്തു പോയതാണ്, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ വിക്രം ശരിക്കും ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു കുറ്റവാളിയാണ് എന്ന് പ്രകാശം മനസ്സിലാക്കുകയാണ്. ആ സ്പോട്ടിൽ പ്രകാശം വിചാരിക്കുന്നുണ്ട്, ഇനി എനിക്ക് ഇങ്ങനത്തെ ഒരു മോനില്ല, എൻ്റെ മക്കൾ എന്ന് പറഞ്ഞ സംഭവം എനിക്കില്ല, ആരുമില്ല എനിക്ക്, എനിക്ക് ആരും വേണ്ട, എനിക്കിനി ഈ ലോകത്ത് ജീവിക്കണ്ട എന്നൊക്കെ പ്രകാശം വിചാരിക്കുകയാണ്. ഓൾറെഡി ഒരു ഹാർട്ട് അറ്റാക്ക് വന്നൊരു വ്യക്തിയാണ് പ്രകാശം, പിന്നെ ഒരു വൃക്കയില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ കോടതിയിൽ വാദവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രത്തിനെ തിരിച്ച് ജയിലിലേക്ക് അടക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പൊ ആ കാഴ്ച കാണാൻ സമയത്ത് പ്രകാശൻ ഓടിപ്പോയിട്ട് വിക്രത്തിന്റെ ഷർട്ടിനെ കയറി പിടിക്കുകയാണ്. എന്തിനാടാ നീ എന്നെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ടാണാടാ നീ ജനിച്ചത്? എന്റെ ജീവിതത്തിലെ ശാപം ശരിക്കും പറഞ്ഞാൽ അവളല്ല, കല്യാണിയല്ലടാ, നീയാണ്. എനിക്കിപ്പൊ മനസ്സിലാവുന്നുണ്ട് നീയാടാ എല്ലാത്തിനും കാരണം, നീയാണ് എന്റെ ജീവിതത്തിലെ ശാപം എന്നൊക്കെ പറയാണ്. പോടാ, നീ ഇനി ഇനി ജന്മം എനിക്ക് നിന്നെ കാണണ്ട, ജയിലിൽ വന്ന് നിന്നെ കാണുമെന്ന് നീ ഒരിക്കലും വിചാരിക്കും വേണ്ട, നിന്നെ ഞാൻ പുറത്താക്കാൻ വേണ്ടി നോക്കത്തുമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ വിക്രത്തെ കൊണ്ടുപോവാണ്. ശേഷം പ്രകാശൻ കോടതി പരാതിയിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പ്രകാശന്റെ കരച്ചിൽ കണ്ടിട്ട് കല്യാണിക്കും കിരണിനും അതുപോലെ തന്നെ സോണിക്കും ശരണ്യക്കും ഒരു അലിവും തോന്നുന്നില്ല. കാരണം അത്രമാത്രം ക്രൂരതകൾ ചെയ്ത ആളല്ലേ, അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമ്മുടെ ശരണ്യ എല്ലാവരും അങ്ങനെ വിചാരിക്കുക കേട്ടോ. അങ്ങനെ പ്രകാശൻ അങ്ങനെ ജീവന് വേണ്ടി പിടയ്ക്കുമ്പോഴും നമ്മുടെ കല്യാണിയൊക്കെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. കാരണം അനുഭവിക്കട്ടെ എന്ന് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കോടതിയിലുള്ള എല്ലാവരും പോയി, ഇവര് മാത്രമേ ഉള്ളൂ. ശേഷം നമ്മുടെ പ്രകാശം വിചാരിച്ച പോലെയൊന്നും അല്ല, ആകെ അവസ്ഥ വളരെ ഗുരുതരമാവാണ്. അപ്പോഴാണ് നമ്മുടെ എല്ലാവരും ആ അതായത് അവസാന ദിവസം, അതായത് പ്രകാ വിക്രത്തിനെ കോടതി കൊണ്ട ദിവസം നമ്മുടെ കാദംബരിയും രതീഷും ദീപയും എല്ലാവരും ഉണ്ട് കേട്ടോ. കാരണം പ്രൊമോയില് കാണിക്കുമ്പോൾ അവരൊക്കെ സൈഡിലുണ്ട്, പക്ഷെ ഈ പ്രൊമോയില് കാണിച്ചപ്പോൾ മാത്രമാണ് അവരില്ലാത്തത്. അപ്പൊ അവരെല്ലാവരും കൂടിയിട്ട് എന്താ ചെയ്യാ, പ്രകാശിന്റെ അവസ്ഥ മോശം പറയുമ്പോൾ എല്ലാവരും കൂടി താങ്ങി പിടിക്കുവാണ്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യ ജീവനാണല്ലോ. അങ്ങനെ പ്രകാശിനെ കൊണ്ടുപോവാണ്. പ്രകാശിനെ ഇനിയിപ്പോ ജീവനോടെ ഉണ്ടാവോ ഇല്ലയോ, പ്രകാശിനെ കിട്ടിയത് അത് മതിയാവാണ്ട് പ്രകാശിന് കിടന്ന കിടപ്പാകോ എന്ന് തന്നെ നമുക്ക് നോക്കി തന്നെ അറിയാം. എന്തായാലും പ്രകാശിന് വലിയ അബദ്ധമൊന്നും പറ്റില്ലായിരിക്കും, ചിലപ്പോ കിടന്ന കിടപ്പാവുമായിരിക്കും. എങ്കിൽ മാത്രമല്ലേ നമ്മുടെ ദീപക്ക് നോക്കാൻ പറ്റുള്ളൂ, എങ്കിൽ മാത്രമല്ലേ പ്രകാശിന് കുറ്റബോധം വരുള്ളൂ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.